أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيد الأنبياء وأشرف المرسلين وعلى آله وأصحابه الفائزين. ഷഅബാനുമായി ബന്ധപ്പെട്ട് മഹാനായ അബൂ ഉമാമത്തുൽ ബാഹിലി റളിയല്ലാഹു തആല റിപ്പോർട്ട് ചെയ്ത ഹദീസിനെ കുറിച്ചാണ് ഇന്നലെ നാം സംസാരിച്ചത്. ആ ഹദീസിൻ്റെ ഒരു ഭാഗം ഇദാ ദഖല ശഅബാനു ഫതഹിറു അൻഫുസക്കും എന്നായിരുന്നു. ശഅബാൻ ആഗതമായാൽ നിങ്ങൾ നിങ്ങളുടെ ശരീരങ്ങളെ ശുദ്ധീകരിക്കണം. അതിൻ്റെ വിശദീകരണമാണ് ഇന്നലെ പറഞ്ഞത്. ആ ഹദീസിൻ്റെ രണ്ടാമത്തെ ഭാഗമാണ് വഹ്സിനു നിയ്യത്തക്കും ഫീഹി, ആ ശഅബാനിൽ നിങ്ങളുടെ നിയ്യത്ത് നന്നാക്കണം. വളരെ പ്രസക്തമായൊരു ഭാഗമാണത്. വരുന്ന റമദാനു ഷരീഫിനെ എങ്ങനെ വിനിയോഗിക്കണം എന്നതിൽ നമുക്കൊരു മുൻധാരണ വേണ്ടതാണ്. ഒരു പ്രൊജക്റ്റ് നാം തയ്യാറാക്കണം. അല്ലാതിരുന്നാൽ റമദാനിൻ്റെ പവിത്രമായ ദിനരാത്രങ്ങൾ നാം അറിയാതെ കൊഴിഞ്ഞു പോകും. ഷഅബാനിൽ തന്നെ ഓരോ ദിവസത്തെയും ജീവിതത്തെ നാം ടാർഗറ്റ് ചെയ്യേണ്ടതുണ്ട്. ടൈം ടേബിൾ വെച്ചുകൊണ്ട് നമ്മുടെ സൽക്കർമ്മങ്ങളെ ക്രമീകരിക്കേണ്ടതുണ്ട്. അങ്ങനെ ആവുമ്പോൾ മാത്രമാണ് നമുക്ക് കർമ്മങ്ങൾ ചെയ്തിട്ട് ആ റമദാനെ ധന്യമാക്കാൻ സാധിക്കുകയുള്ളൂ. പരിശുദ്ധ റമദാൻ എനിക്ക് ഇത്ര ജുസ് ദിവസേന ഓതണം, ഒരു മാസം കൊണ്ട് മൂന്ന് ഖത്മ് എങ്കിലും തീർക്കണം, അതിന് ഓരോ ദിവസവും ഇത്ര ഓതേണ്ടതുണ്ട്, അത് ഇന്ന ടൈമിലായിരിക്കണം എന്നൊരു ബോധം നമുക്കുണ്ടാവുകയും അതങ്ങനെ തന്നെ ചെയ്തു തീർക്കാൻ ശ്രമിക്കുകയും വേണം. തറാവീഹിൻ്റെ വിഷയത്തിൽ ജമാഅത്ത് ഒഴിവാക്കാതെ തന്നെ ഇരുപത് റക്അത്ത് റമദാൻ മുഴുവനും തറാവീഹ് നിസ്കരിക്കുമെന്നൊരു തീരുമാനം, അഥവാ ജമാഅത്ത് നഷ്ടപ്പെട്ടാൽ പോലും സ്വന്തം നിസ്കരിക്കാനുള്ള ആർജവം നാം കാണിക്കുക. അതുപോലെ തന്നെ ദിക്റുകൾ, റമദാനിൽ പ്രത്യേകമായി നിർദ്ദേശിക്കപ്പെട്ട അദ്കാറുകളുണ്ട്. ഓരോ പത്തിനും പ്രത്യേകമായ അദ്കാറുകൾ, മൊത്തത്തിൽ അദ്കാറുകളുണ്ട്. അതൊക്കെ ഓരോ പത്തിലും എനിക്ക് ഇത്ര വീതം ചൊല്ലി തീർക്കണം, അള്ളാഹുവോട് ചോദിച്ചു വാങ്ങണം, അതിന് ദിവസേന ഇത്ര എണ്ണം എനിക്ക് ചെല്ലണം, അതിന് സമയം ഇന്നതൊക്കെയാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ നൂറിൽ കുറയാത്ത സ്വലാത്തുകൾ ഏതായാലും വേണ്ടിയില്ല, ഏത് സീഗയായാലും വേണ്ടിയില്ല ചെല്ലണം. അതിന് പറ്റിയ സമയം ഇന്നതാണ്. തീർച്ചയായിട്ടും ഞാൻ അത്താഴത്തിന് വേണ്ടി എഴുന്നേൽക്കുമ്പോൾ രണ്ടു റക്അത്തെങ്കിലും തഹജ്ജുദ് നിസ്കരിച്ചിരിക്കും. അങ്ങനെ അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള ശ്രമം ഞാൻ നടത്തും. ഇത് നമ്മുടെ നിയ്യത്തിൽപ്പെട്ടൊരു കാര്യമാണ്.
അതുപോലെ ഇഫ്താറിൻ്റെ വിഷയമാണെങ്കിലും സ്വതക്കയുടെ കാര്യമാണെങ്കിലും മറ്റ് സുന്നത്താ നിസ്കാരങ്ങളുടെ വിഷയമാണെങ്കിലും ളുഹ, വിത്ർ പോലെയുള്ള റവാത്തിബ് തുടങ്ങിയിട്ടുള്ള സുന്നത്ത് നിസ്കാരങ്ങൾ, അതൊക്കെ കണിശതയോടുകൂടെ ഞാൻ ചെയ്യുമെന്നൊരു തീരുമാനം ഈ ശഅബാനിൽ തന്നെ എടുക്കുകയും അത് രേഖപ്പെടുത്തി വെക്കുകയും അത് ക്രമപ്രവൃദ്ധമായി നടപ്പിൽ വരുത്തുകയും ചെയ്യാനുള്ള ശ്രമം. അഹ്സനു ഫീഹി നിയ്യത്തക്കും, നിങ്ങൾ നിയ്യത്ത് നന്നാക്കണമെന്ന ഹദീസിൻ്റെ വ്യാപകമായ അർത്ഥത്തിൽ അത് ഉൾക്കൊള്ളുകയാണ്. അതുപോലെ തന്നെയാണ് ഇന്നത്തെ മീഡിയകളുടെ ഉപയോഗം. സോഷ്യൽ മീഡിയകൾ, ഫേസ്ബുക്ക് ആയാലും വാട്സപ്പ് ആയാലും മറ്റു മീഡിയകളാണെങ്കിലും ഇപ്പോൾ നാം അത് ഇല്ലാതെ ഉറക്കം വരാത്തൊരവസ്ഥയാണ് പലർക്കുമുള്ളത്. ട്വൻറ്റി ഫോർ ഹവേഴ്സ് എന്നതുപോലെ നാം അതിനെ താലോലിക്കുകയാണ്. ഇതില്ലാത്തൊരു കാലം അടുത്ത് കഴിഞ്ഞു പോയിരുന്നു. അന്ന് നമുക്കൊന്നും പ്രശ്നം ഉണ്ടായിരുന്നില്ല. ഇന്ന് ഇതില്ലാതെ ജീവിക്കാൻ കഴിയാത്തൊരവസ്ഥ വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പരിശുദ്ധ റമദാനു ഷരീഫിലേക്ക് നമ്മൾ നിയ്യത്തെടുക്കുക. ഈ പ്രാവശ്യം അത്തരത്തിലുള്ള ഒരു മേഖലകളിലേക്കും ഞാൻ പോവുകയില്ല. വളരെ നിയന്ത്രിച്ചുകൊണ്ട്, കൺട്രോൾ ചെയ്തുകൊണ്ടുള്ള ഒരു സമീപനമാണ് അത്തരം സോഷ്യൽ മീഡിയകളിലൂടെ നമുക്ക് വേണ്ടത്. പൊതുവെ ഇത്തരത്തിലുള്ള ഷെയറിങ്ങുകളും പോസ്റ്റിങ്ങുകളൊക്കെ വളരെ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. നാം അറിയാതെ നമ്മുടെ ഒരു ക്ലിക്ക് വലിയ തെറ്റുകളിലേക്കാണ് നമ്മെ നയിക്കുന്നത്. അത് ബോധം എപ്പോഴും വേണം. അതോടൊപ്പം റമദാൻ ഷരീഫ് ആകുമ്പോൾ അത്യാവശ്യത്തിന് മാത്രമുള്ള ഹയറ് മാത്രം, മസ്ലഹത്തുള്ളത് മാത്രം ബന്ധപ്പെടുന്ന രൂപത്തിലുള്ള ഒരു നിയന്ത്രണം ഈ ഒരു ആൻഡ്രോയിഡ് ഫോൺ ഉപയോഗിച്ചുകൊണ്ടുള്ള അല്ലെ മറ്റു സംവിധാനം ഉപയോഗിച്ചുകൊണ്ടുള്ള നമ്മുടെ സോഷ്യൽ നെറ്റ്വർക്കിലെ വിഹാരത്തെ നിയന്ത്രിക്കേണ്ടതാണ്. അതിന് നാം ആദ്യമായ ശഅബാൻ തയ്യാറെടുക്കണം. വഹ്സിനു നിയ്യത്തക്കും ഫീഹി, നിയ്യത്ത് നന്നാക്കണം. അതോടൊപ്പം ഭക്ഷണത്തിൻ്റെ അമിതോപയോഗം. പലപ്പോഴും പലരും അമു അമുസ്ലിങ്ങൾ വരെ പറയുന്നത് റമദാൻ മാസമാകുന്നത് മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം തീറ്റയുടെ മാസമാണ് എന്ന നാം തന്നെ വരുത്തി വച്ചിട്ടുള്ള ഒരു തെറ്റിദ്ധാരണയാണിത്. റമദാൻ അല്ലാത്ത കാലത്ത് ഒരിക്കലും എവിടെയും കാണാത്ത വിഭവങ്ങളാണ് റമദാനു ഷരീഫിൽ തീന്മേശയിൽ വരുന്നത്. സത്യത്തിൽ നിങ്ങൾ സ്വർഗത്തിൻ്റെ കവാടങ്ങൾ വിശപ്പിലൂടെ മുട്ടൂ എന്ന് മഹാനായ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഹദീസിൻ്റെ പ്രാക്ടിക്കൽ രൂപമാണ് നോമ്പെന്ന് പറയുന്നത്. എന്നാലും വിഭവസമൃദ്ധമായ ഭക്ഷണങ്ങൾ, കൊഴുപ്പും എണ്ണയും നിറഞ്ഞ ഭക്ഷണങ്ങൾ, മൃഷ്ടാന്ന ഭോജനം നടത്തുന്ന അവസ്ഥയുണ്ടെങ്കിൽ നോമ്പ് കൊണ്ട് എന്താണ് നേട്ടം കൈവരിക്കാനുള്ളത്? പിശാചിൻ്റെ സഞ്ചാര മേഖലയാകുന്ന നമ്മുടെ ഞരമ്പുകളെ, ബ്ലഡുകളെ സർക്കുലേഷൻ കുറച്ചുകൊണ്ട് കൊഴുപ്പ് കുറക്കുക എന്നതാണ് നോമ്പിൻ്റെ അവസ്ഥയെങ്കിൽ നേരെ വിപരീതമായ ഫലമാണ് ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അഹ്സിനു നിയ്യത്തക്കും ഫീഹി, ഇക്കൊല്ലത്തെ നോമ്പിൽ അത്തരത്തിലുള്ള വിഭവസമൃദ്ധമായ ഭക്ഷണങ്ങളോട് അത്യാർത്തി ഞാൻ പുലർത്തുകയില്ല. വളരെ പ്രതിസന്ധി ഘട്ടത്തിൽ അല്പമൊന്ന് കഴിക്കുക എന്നതല്ലാതെ കഴിവിൻ്റെ പരമാവധി അത്തരത്തിലുള്ള ഭക്ഷണം ഒഴിവാക്കുമെന്ന ഒരു ഒരു തീരുമാനം. അതോടൊപ്പം പള്ളിയിലെ എഴുത്തിക്കാഫ് അള്ളാഹുവിൻ്റെ ഭവനമാണ്. ആ എഴുത്തിക്കാഫിന് വേണ്ടി മാത്രം പള്ളിയിൽ പോയി അല്പസമയം ചെലവഴിക്കുക എന്നത് വളരെ അള്ളാഹുവിന് പ്രിയമുള്ള ഇഷ്ടമുള്ള കാര്യമാണ്. അത്തരത്തിലുള്ള തീരുമാനങ്ങൾ എഴുത്തിക്കാഫായാലും സുന്നത്ത നിസ്കാരങ്ങളാണെങ്കിലും ഖുർആൻ പാരായണമാണെങ്കിലും ദിക്റുകളും സലാത്തുകളുമാണെങ്കിലും ഇഫ്താറുകളും ദാനധർമ്മങ്ങളുമാണെങ്കിലും അതൊക്കെയും നാം ഇപ്പോൾ തീരുമാനിക്കേണ്ടതാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ ഇത്തരത്തിലുള്ള അനാവശ്യമായ കാര്യങ്ങളെ തൊട്ട് മാറി നിൽക്കുമെന്ന തീരുമാനം. ഇതാണ് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, വഹ്സിനു നിയ്യത്തക്കും ഫീഹി. അള്ളാഹു നമുക്കതിന് തൗഫീക്ക് നൽകുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് ശഅബാൻ പതിനഞ്ചാം രാവിൻ്റെ മഹത്വമാണ് നാളെ നമുക്ക് പ്രതിപാദിക്കാനുള്ളത്.